നമസ്കാരം, Malayala Varthaയിലേക്ക് സ്വാഗതം. തുടർച്ചയായി മുപ്പത്തി ആറ് വർഷക്കാലം ഓട്ടോറിക്ഷ ഡ്രൈവറായും യൂണിയൻ പ്രവർത്തകനായും സേവനമനുഷ്ഠിച്ച N K Rajeev, M K Udayakumar, P Babu എന്നിവരെ ആദരിച്ചു. എ ഐ സി സി അംഗം വി എ നാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായി മുപ്പത്താറ് വർഷക്കാലം ഓട്ടോറിക്ഷ ഡ്രൈവറായും യൂണിയൻ പ്രവർത്തകരായും സേവനമനുഷ്ഠിക്കുന്ന N K Rajeev, M K Udayakumar, P Babu എന്നിവരെ തലശ്ശേരി താലൂക്ക് national autorickshaw ഡ്രൈവേർസ് union I N T U C അനുമോദിച്ചു. എൽ എസ് പ്രഭു മന്ദിരത്തിൽ ചേർന്ന അനുമോദന യോഗം A I C C member V A Narayanan ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം ഉപഹാര സമർപ്പണവും നടത്തി. എരഞ്ഞോളി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി മനോജ് മൂന്ന് പേരെയും ഹാരമണിയിച്ച് പ്രത്യേകം അനുമോദിച്ചു.
തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ ഗവൺമെന്റ് ആ രീതിയിലേക്ക് തന്നെ തൊഴിലാളി വർഗ താല്പര്യങ്ങളെ ഹനിച്ചുകൊണ്ട് ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തിൽ മറ്റ് നമ്മുടെ സംസ്ഥാനത്തും ഇന്നുണ്ടായി. വളരെ സംഘടിതമായ ശക്തി. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നിങ്ങൾക്ക് ഏറെ പ്രയാസമുള്ളവരാണ്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. നമുക്കറിയാം, ഈ സമൂഹത്തിന്റെ ചലനങ്ങൾ അറിയാം. ഈ സമൂഹത്തിൽ ഏറ്റവും പ്രയാസം ഇന്ന് കേരളത്തിലെ റോഡുകൾ, തലശ്ശേരി മാത്രമല്ല, കേരളത്തിലെ റോഡുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ബ്ലോക്ക്, വാഹനങ്ങളുടെ ബ്ലോക്ക്. ഒരു ഓട്ടോറിക്ഷയിൽ കയറി ഒരു രണ്ട് കിലോമീറ്റർ പോലും യാത്ര ചെയ്യണമെങ്കിൽ മണിക്കൂറുകൾ എടുക്കുന്ന സാഹചര്യം ഇന്ന് പല ടൗണുകളിലും ഉണ്ടായി.
യൂണിയൻ പ്രസിഡന്റ് പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി വി വി ശശീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. M P Aravindakshan, K V Pavithran, A N Rajesh, Jatheendran Kunnoth, Sharmila, U Siyad, M P Sudheer Babu, Sahir Palakkal, K Ramachandran, N Ajith Kumar എന്നിവർ സംസാരിച്ചു.
കരുത്താർന്ന വീട് നിർമ്മാണത്തിന് തപസ്യ സോയിൽ ബ്രിക്സ് ഉപയോഗിക്കൂ, മുപ്പത് ശതമാനം പണം ലാഭിക്കൂ. Tapasya soil bricks, Kaivelikkal. Phone nine eight four six one nine zero eight three nine.